K S E B മസ്ദൂർ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന്റെ യോഗ്യത മാറ്റി. ഇനി പത്താം ക്ലാസും I T I trade സർട്ടിഫിക്കറ്റും വേണം. മുമ്പ് പത്താം ക്ലാസ് യോഗ്യത ആവശ്യമായിരുന്നു. ഇനി മുതൽ സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ആർ ബി സനൂപ് ചേരുന്നു. സനൂപ്, എന്താണ് മാറ്റം?
ധന്യ, സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തിലാണ് K S E B ഇപ്പോൾ കളമൊരുങ്ങിയത്. കെ എസ് ഇ ബിയിലെ വർക്കർ അല്ലെങ്കിൽ മസ്ദൂർ തസ്തികയിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്. നേരത്തെ സ്ത്രീകൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇനി മുതൽ സ്ത്രീകൾക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ആ, കഴിയും. അതിനോടൊപ്പം തന്നെ ഈ ആ, തസ്തികയ്ക്ക് അയക്കുന്നതിന്റെ യോഗ്യത കൂടി K S K S E B ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ ആ, ആറാം ക്ലാസ് ചെയ്യും പത്താം ക്ലാസ് ആ, താഴെ ആ, പത്താം ക്ലാസ് ജയിക്കണമെന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ ഈ ആ, തസ്തികയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതിനോടൊപ്പം തന്നെ I T I trade സർട്ടിഫിക്കറ്റും വേണമെന്നുള്ള നിബന്ധന കൂടി ഇപ്പോൾ ആ, വെച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം ഇനി ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി. ഒഴിവുള്ള മസ്ദൂർ ആ, തസ്തികയിലേക്ക് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാനും K S E B board യോഗം തീരുമാനിച്ചു.
ശരി സനൂപ്.